സൽക്കർമ്മം ചെയ്തു കൊള്ളുക, സൽക്കർമ്മം ചെയ്തു കൊള്ളുക, സൽക്കർമ്മം ചെയ്തു കൊള്ളുക, സൽക്കർമ്മം ചെയ്തു കൊള്ളുക. സൽഗുരുദേവൻ തൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക, സൽഗുരുദേവൻ തൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക. സത്യമായുള്ള ചിന്ത, സത്യമായുള്ള വാക്ക്, സത്യമായുള്ള ചിന്ത, സത്യമായുള്ള വാക്ക്, സൽക്കർമ്മം ചെയ്തിടുവാനുൾ ശക്തി നൽകിയിടുന്നു. സൽക്കർമ്മം ചെയ്തിടുവാനുൾ ശക്തി നൽകിയിടുന്നു. നല്ലതു ചിന്തിക്കുക, നല്ലതു പറയുക, നല്ലതു ചിന്തിക്കുക, നല്ലതു പറയുക. നല്ലവൻ തൻ്റെ ഇഷ്ടം എപ്പോഴും ചെയ്തു കൊള്ളുക, നല്ലവൻ തൻ്റെ ഇഷ്ടം എപ്പോഴും ചെയ്തു കൊള്ളുക. നല്ല കർമ്മങ്ങൾ ചെയ്തു നിത്യവും ജീവിച്ചെന്നാൽ, നല്ല കർമ്മങ്ങൾ ചെയ്തു നിത്യവും ജീവിച്ചെന്നാൽ, നല്ലവൻ തൻ്റെ വാഴ്ച ഉൾക്കാമ്പിൽ എന്നും കാണാം. നല്ലവൻ തൻ്റെ വാഴ്ച ഉൾക്കാമ്പിൽ എന്നും കാണാം. നല്ല കർമ്മങ്ങൾ ചെയ്തു നിത്യവും ജീവിച്ചെന്നാൽ, നല്ല കർമ്മങ്ങൾ ചെയ്തു നിത്യവും ജീവിച്ചെന്നാൽ, നല്ലവൻ തൻ്റെ വാഴ്ച ഉൾക്കാമ്പിൽ എന്നും കാണാം. നല്ലവൻ തൻ്റെ വാഴ്ച ഉൾക്കാമ്പിൽ എന്നും കാണാം. നല്ലവനായിടുന്ന വല്ലഭൻ തൻ്റെ വാഴ്ച, നല്ലവനായിടുന്ന വല്ലഭൻ തൻ്റെ വാഴ്ച, ആത്മാവിലാനന്ദത്തെ എന്നാളും നൽകിയിടുന്നു. ആത്മാവിലാനന്ദത്തെ എന്നാളും നൽകിയിടുന്നു. നല്ലതു ചിന്തിക്കുക, ആനന്ദം ഉണ്ടാകട്ടെ. നല്ലതു ചിന്തിക്കുക, ആനന്ദം ഉണ്ടാകട്ടെ. നല്ലതു പറയുക ആനന്ദം ഉണ്ടാകട്ടെ. നല്ലതു പറയുക ആനന്ദം ഉണ്ടാകട്ടെ. നല്ല കർമ്മങ്ങൾ എന്നും ചെയ്തു ജീവിതം ചെയ്യുക. നല്ല കർമ്മങ്ങൾ എന്നും ചെയ്തു ജീവിതം ചെയ്യുക. ആത്മാവിനാനന്ദത്തിൻ പൂർണ്ണത ഉണ്ടാകട്ടെ. ആത്മാവിൽ ആനന്ദത്തിൻ പൂർണ്ണത ഉണ്ടാകട്ടെ. പൂർണ്ണമായ ആനന്ദത്തെ കാണുന്ന ആത്മാവിങ്കൽ, പൂർണ്ണമായ ആനന്ദത്തെ കാണുന്ന ആത്മാവിങ്കൽ ആദിപരാപരൻ താൻ തുള്ളിക്കളിച്ചിടുന്നു. ആദിപരാപരൻ താൻ തുള്ളിക്കളിച്ചിടുന്നു. ആനന്ദം ആനന്ദമേ പരമാനന്ദമാം വാഴ്ച, കലിയുഗ ഖഡ്ഗിയോടൊത്താനന്ദമായ വാഴ്ച. ആനന്ദമാനന്ദമേ പരമാനന്ദമാം വാഴ്ച, കലിയുഗ ഖഡ്ഗിയോടൊത്താനന്ദമായ വാഴ്ച. സൽക്കർമ്മം ചെയ്തു കൊള്ളുക, സൽക്കർമ്മം ചെയ്തു കൊള്ളുക, സൽഗുരുദേവൻ തൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക. സദ്ഗുരുദേവൻ തൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക.